ഇന്നൊരു ഗെയിം ഗ്രീൻ പീസ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് ഒരു പൊതിർത്തെടുത്തതാണ്. അപ്പോൾ ഇത് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേന്ന് എടുത്ത് വേവിച്ചാൻ വെക്കുകയാണ്. അപ്പോൾ നമ്മൾ കടല ഇട്ടെടുത്തു. അതിലോട്ട് നുള്ള് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനായിട്ട് ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഇതൊന്ന് തീമ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. അപ്പോൾ ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്തതായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതും ചൂടായി വന്നപ്പോൾ അതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാള ഇട്ടെടുത്തു. പിന്നെ പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് വഴറ്റി വരുന്ന വരെ നമുക്കൊന്ന് നിൽക്കാം. പിന്നെ ഇതിലോട്ട് രണ്ട് പച്ചമുളകൊന്ന് കീറിയിടുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വേവുന്ന വരെ നമുക്ക് നിൽക്കാം. അങ്ങനെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സൈഡിലോട്ട് ആക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു മുട്ട പൊട്ടിച്ച് ഒഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഉള്ളിയും ഇതും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊന്ന് ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ നമ്മളെ ഗ്രീൻ പീസ് വേവിച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു ഗ്രീൻ പീസിൽ. അപ്പോൾ അതൊന്ന് വറ്റണ വരെ നമുക്കൊന്ന് തീയൊന്ന് കുറച്ച് കൂട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ ഇതിൽ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മളുടെ ചപ്പും പൊതിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒന്നിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളുടെ ഗ്രീൻ പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.